എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കറുത്തുപോയ വിളക്കുകൾ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിത്തമ്പാരി എന്ന് പറയുന്ന ഒരു പൊടിയാണിത്. ഇത് വിളക്കിലേക്ക് ഇട്ട് ഒരു തുണി കൊണ്ടൊന്ന് തുടച്ച് എടുത്താൽ മതി. എത്രത്തോളം തുടയ്ക്കുമോ അത്രയ്ക്കും വിളക്ക് ക്ലീനാവും. അതുപോലെ ഉപയോഗമുള്ള ഒന്നാണിത്. ഇതൊരു ലിക്വിഡാണ്. ഇത് പോളിഷ് ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കുക. ആദ്യം ഞാൻ പൊടി കൊണ്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം ഈ ലിക്വിഡ് ഉപയോഗിച്ച് പോളിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു തേച്ച് ബുദ്ധിമുട്ടാതെ ഒരു ബലവും കൊടുക്കാതെ നമുക്ക് ഒരു തുണി കൊണ്ട് ഇത് ഈ പൊടി ഒന്ന് തുടച്ചെടുത്താൽ മതിയാകും. ഒരു പഴയ തുണിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത് കുറേ ദിവസം കൊണ്ട് എടുക്കാത്തൊരു വിളക്കാണ്. അത് കാരണം ഇച്ചിരി നല്ല പോലെ കറുത്തിട്ടുണ്ട്. ഈ പൊടിയിട്ട് ഇങ്ങനെ ഒന്ന് തടവുമ്പം തന്നെ അത് അതിലുള്ള അഴുക്കിങ്ങനെ കറുത്ത് വരും. ഈ വിളക്കിലുള്ള ഈ കറുപ്പ് എത്രത്തോളം ഇല്ലാതെ ആകുന്നോ അത്രയ്ക്കും വിളക്ക് വെളുത്തുകൊണ്ടേയിരിക്കും. മൊത്തത്തിൽ ഈ തുണി കൊണ്ട് നമുക്കൊന്നത് തുടച്ചെടുക്കാം. ഇപ്പോൾ ഒരു തുണി മൊത്തം ഇങ്ങനെ കറുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യം ഇട്ട പൊടിയിൽ തന്നെ ഇതെല്ലാം ഒന്ന് വെളുത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പൊടിയും കൂടെ താഴേക്ക് തട്ടിക്കൊടുത്ത് ഒന്നും കൂടെ തുടയ്ക്കാം. സാധാരണ ഞാൻ നാരങ്ങ, ചെറുനാരങ്ങയുടെ നീരോ നാരങ്ങ തൊലിയോ ഒക്കെ ഉപയോഗിച്ച് വെളുപ്പിക്കലുണ്ട്. ഇല്ലെങ്കിൽ പുളി ആയിരിക്കും. കുറച്ച് നമ്മൾ സാധാരണ അരയ്ക്കുന്ന പുളി എടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇതുപോലെ ഉരയ്ക്കുമ്പോൾ നല്ല വെളുക്കും. എന്നിട്ട് നമ്മൾ സാധാരണ എന്തെങ്കിലും ലിക്വിഡ് ഒഴിച്ച് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ലിക്വിഡ് കുറച്ച് ഒഴിച്ച് ഒന്ന് തുടച്ചെടുക്കാം. അങ്ങനെ നമ്മൾ നാരങ്ങയും പുളിയൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ആ സമയം നല്ല വെളുത്ത് കിട്ടും. പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും അതുപോലെ കറുത്ത് വരും. അതേസമയം ഈ പൊടിയും ഈ ലിക്വിഡും ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കുറേ ദിവസത്തേക്ക് പിന്നെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അതങ്ങനെ തന്നെ ഉണ്ടാകും. ഒരു ഒരു മാസത്തോളം ഈ കളറിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ലിക്വിഡ് ഒഴിച്ച് ഞാനൊരു പഞ്ഞി കൊണ്ട് ഇങ്ങനെ തുടച്ചെടുക്കുകയാണ്. തുടയ്ക്കും തോറും ക്ലാവിങ്ങനെ ഇളകിക്കൊണ്ടേയിരിക്കും. ക്ലാവ് എത്രത്തോളം ഇളക്കി എടുക്കാൻ പറ്റുമോ, ഇതുപോലെ തുടച്ചെടുക്കാൻ പറ്റുമോ അത്രയ്ക്കും വിളക്ക് നന്നായിട്ട് തിളങ്ങി കിട്ടും.
നമ്മൾ ഒരു ബലവും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് തുടച്ച് തുടച്ചെടുത്താൽ മതി. വേറെ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയോ ടി വി കണ്ടുകൊണ്ടിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതും കൂടെ എടുത്തു വെച്ച് ഇങ്ങനെ തുടച്ച് ഇരുന്നാൽ മാത്രം മതി. പ്രത്യേകിച്ച് ഒരു സമയവും വേണ്ട അതിന്. തുടയ്ക്കും തോറും ആ ക്ലാവ് ഇളകുന്നതാണ്. ആ പഞ്ഞി മൊത്തം കറുത്തിട്ടുണ്ട്. ഇനി പഞ്ഞിയിൽ വേറെ കുറച്ച് പഞ്ഞി വേറെ എടുത്തിട്ട് അതിലേക്ക് ഒരു തുള്ളി ലിക്വിഡ് ഒഴിച്ചിട്ട് അത് തുടച്ചാലും മതിയാകും. വിളക്കിലേക്ക് നേരിട്ട് ഒഴിക്കണമെന്നില്ല, പഞ്ഞിയിൽ മുക്കിയിട്ട് ഒഴിച്ചാലും മതിയാകും.
ഈ കാര്യങ്ങൾ പറഞ്ഞത് അവനവൻ ചെയ്തതിന്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണം.
ഇതൊക്കെ അർത്ഥം അറിഞ്ഞു തന്നെ പറയുന്നതാണോ എന്നറിയില്ല. മാത്രമല്ല കർമ്മത്തിലും കർമ്മഫലത്തിലും ഒക്കെ അങ്ങൊന്ന് വിശ്വസിക്കാൻ തുടങ്ങിയോ എന്നൊരു കൺഫ്യൂഷനും നാട്ടുകാർക്കുണ്ട്.
പഞ്ഞിയിലൊഴിച്ച് തുടച്ചെടുക്കാം.
ഏതായാലും ഈ പറഞ്ഞത് ആദ്യം ബാധകമാവുക മുഖ്യദാസനാണ് എന്നുള്ള കാര്യം വിനയ പുരസരം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. പിന്നെ ഞങ്ങൾ നാട്ടുകാർക്കും അത് ബാധകമാണ്, ഞങ്ങളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് രാഷ്ട്രീയമായിട്ടോ കമ്മ്യൂണലായിട്ടോ അരാഷ്ട്രീയമായിട്ടോ അതിനകത്തൊന്നുമില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
പിടിയിലൊക്കെ നല്ലപോലെ ക്ലാവുണ്ടായിരുന്നു. ഇപ്പോൾ ക്ലാവെല്ലാം കുറഞ്ഞ് വന്നിട്ടുണ്ട്.
ശരിയല്ല. പക്ഷേ അതിനു മുമ്പ് ഭരണം പക്ഷേ ഭരണം പിടിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ വെല്ലുവിളിയാണ്.
വിളക്ക് നന്നായിട്ട്
ലീഗ് ലീഗിന്റെ വെല്ലുവിളി എന്നതിനേക്കാൾ.
മിനുസായിട്ടുണ്ട്. ഇത് നമ്മൾ ആഴ്ചയിലൊരിക്കലെങ്കിലും കുറച്ച് പൊടിയോ ഈ ലിക്വിഡോ ഇട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ച് വയ്ക്കുകയാണെങ്കിൽ എല്ലാ സമയവും ഇങ്ങനെ തന്നെ ഉണ്ടാകും. ഞാൻ രണ്ട് ചെറിയ വിളക്കും കൂടിയുണ്ട്, അതും ഇതുപോലെ എടുക്കാതെ വച്ചിരുന്നതാണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാവുമ്പോൾ തേച്ച് ദിവസവും തേച്ച് പുളിയോ നാരങ്ങയോ കൊണ്ടൊക്കെ തേച്ച് കഴുകുമ്പോൾ അത് അങ്ങനെ മിനുസം ഉണ്ടാകും. ഇത് എടുക്കാതെ വച്ചിരിക്കുന്നതെല്ലാം ഇതുപോലെ തന്നെ തുടച്ചെടുത്ത് വെച്ചാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇത് പിത്തളയും ചെമ്പും ഒക്കെ വിൽക്കുന്ന വിളക്കെല്ലാം കിട്ടുന്ന കടയിൽ ചോദിക്കുകയാണെങ്കിൽ ഈ പൊടിയും ലിക്വിഡും കിട്ടും. ഇല്ലെങ്കിൽ ആമസോണിൽ ഇത് അടിച്ചു നോക്കിയാൽ തന്നെ ഇത് കിട്ടുന്നുണ്ട്. ആമസോണിലും കടയിലും വിലയ്ക്ക് വലിയ വ്യത്യാസവും കാണുന്നില്ല. തുടയ്ക്കും തോറും ആ ക്ലാവ് ഇളകി വരികയാണ്. ഇതിപ്പം എല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്.
വെള്ളം ഒഴിച്ച് തേച്ച് കഴുകാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.